ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും Archana chechi L L B സീരിയലിന്റെ ലേറ്റസ്റ്റ് പ്രൊമോ റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ അർച്ചനയെ തീർക്കാനായി അർച്ചനയുടെ ഒരു ശത്രു ജയിലിൽ നിന്ന് പരോളിൽ ഇറങ്ങിയിട്ടുണ്ട്. അക്ഷയ് അർച്ചനയെയും കുടുംബത്തെയും ഇല്ലാതാക്കാനാണ് അവനിപ്പോൾ നടക്കുന്നതെന്ന് ദിലീപ് വന്ന് ചന്ദ്രകാന്തത്തിൽ എല്ലാവരോടും പറയുകയാണ്. വിജയ് ശങ്കർ അപ്പൊ ദിലീപിനോട് പറയുന്നുണ്ട്, അർച്ചനയോ രുക്കുവോ അവരാണ് മെയിൻ ടാർഗറ്റ് ആവേണ്ടത്. ദിലീപ് അവന് സഹായം ചെയ്യുന്നതെല്ലാം കൊള്ളാം, പക്ഷേ രുക്കുവിനൊന്നും വരാൻ പാടില്ലെന്ന് വിജയ് ശങ്കർ പറയുന്നുണ്ട്. പിന്നീട് ചന്ദ്ര വിളിച്ചിട്ട് രുക്കുവിനോട് പറയുന്നുണ്ട്, ഇങ്ങനെ അക്ഷയ് എന്നൊരുത്തൻ പരോളിൽ ഇറങ്ങിയിട്ടുണ്ട്, അർച്ചനയെ തീർക്കാനായിട്ടാണ് അവൻ വന്നിരിക്കുന്നത്. അർച്ചനയോടുള്ള ശത്രുത അവൻ അർച്ചനയുടെ കുടുംബത്തോടും കാണിക്കും, അതുകൊണ്ട് നീയൊന്ന് ശ്രദ്ധിക്കെന്ന് രുക്കുവിനോട് പറയുന്നുണ്ട്. പിന്നീട് വിജയ് ശങ്കറും ചന്ദ്രയും ദിലീപും സത്യനും കൂടി അച്ചുവിന്റെയും അർച്ചനയുടെയും കാര്യം വീണ്ടും സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. വിജയ് ശങ്കർ എന്നിട്ട് പറയുന്നുണ്ട്, അച്ചുവിന് ഇത്തവണയും ട്രെയിനിങ്ങിന് പോവാൻ കഴിയരുത് എന്ന് വിജയ് ശങ്കർ പറയുമ്പോ ആകെ പേടിച്ചുകൊണ്ട് മെല്ലെ പറയുന്നുണ്ട്, അപ്പോ നമ്മുടെ രുക്കുവിന്റെ ഭാവിയോ അതെന്താവുമെന്നൊക്കെ ആവലാതിയോടുകൂടി വിമല ചോദിക്കുകയാണ്. സത്യനാണെങ്കിൽ അച്ചുവിനോടുള്ള ഒടുങ്ങാത്ത ദേഷ്യത്തിൽ പറയുന്നുണ്ട്, അവന്റെ ചീട്ട് കീറണം, അതാണ് എന്റെ അഭിപ്രായമെന്ന് സത്യൻ സത്യന്റെ നിലപാട് അറിയിക്കുകയാണ്. ചന്ദ്രപ്പ പറയുന്നുണ്ട്, ഒരിക്കലും കട്ടിൽ നിന്നും എഴുന്നേൽക്കാത്ത വിധത്തിൽ അപകടപ്പെടുത്തിയാലും മതിയെന്ന് പറയുകയാണ്. ഇതെല്ലാം കേട്ട് ദിലീപിന് അർച്ചനയോടും കുടുംബത്തോടും വളരെ ദേഷ്യം തോന്നുകയാണ്. അങ്ങനെ ആ രാത്രിയിൽ വീണ്ടും അക്ഷയ് അമ്പാട്ട് വീട്ടിലേക്ക് എത്തുന്നുണ്ട്. അതിലും ചാടിക്കൊണ്ട് കയ്യിലൊരു വടിയും മുഖത്ത് മുഖം മൂടിയെല്ലാം ധരിച്ചുകൊണ്ടാണ് അക്ഷയ് അങ്ങോട്ടേക്ക് വരുന്നത്. കാണാതെ അക്ഷയ് അമ്പാട്ട് വീട്ടിനുള്ളിലേക്ക് കയറുന്നുണ്ടെങ്കിലും രമ്യക്ക് അവിടെ ആരോ വന്നിട്ടുണ്ടെന്ന് സംശയം തോന്നുകയാണ്. രമ്യ എന്നിട്ട് പേടിച്ചുകൊണ്ട് ആരാണത് എന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും അങ്ങോട്ടേക്ക് രുക്കുവും വരുന്നുണ്ട്. പിന്നീട് രമ്യയുടെ ആ പേടി കണ്ട് അനന്തനും മുകുന്ദനെല്ലാം ആരാണെന്ന് നോക്കാൻ വേണ്ടി അങ്ങോട്ടേക്ക് വരികയാണ്. അച്ചു ആരാണെന്ന് പുറത്തേക്ക് നോക്കാൻ പോകുമ്പോഴേക്കും രുക്കു അച്ചുവിനെ തടയുന്നുണ്ട്. എന്നിട്ട് പറയുന്നുണ്ട്, നീ വെറുതെ കുഴപ്പത്തിലൊന്നും തലയിടാൻ പോവണ്ട, ഇവിടെ തന്നെ നിന്നാൽ മതിയെന്ന് പറയാണ്. ഇത് കേട്ട് അച്ചു രുക്കുവിനോട് ചോദിക്കുന്നുണ്ട്, നീ എന്ത് വർത്തമാനമാണ് രുക്കു പറയുന്നത്? ഈ വീട്ടിൽ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ അത് ഞാനും കൂടി അറിയണ്ടേ, ഞാനും കൂടി അത് അന്വേഷിക്കണ്ടേ എന്നൊക്കെ അച്ചു രുക്കുവിനോട് പറയാണ്. രുക്കുവിനാണെങ്കിൽ തനിക്കും അച്ചുവിനും എന്തെങ്കിലും പറ്റുമോ എന്ന് ആകെ ടെൻഷനുണ്ട്. ചന്ദ്ര ഓൾറെഡി കാര്യങ്ങൾ വിളിച്ചു പറഞ്ഞതുകൊണ്ട് തന്നെ രുക്കു എല്ലാത്തിൽ നിന്നും ഒന്ന് വിട്ടു നിൽക്കുകയാണ്. പിന്നീട് ആരും കാണാതെ അർച്ചനയുടെ റൂമിലേക്ക് അക്ഷയ് എത്തുകയാണ്. അർച്ചനയും ചിന്നുമാണെങ്കിൽ നല്ല ഉറക്കത്തിലാണ്. അക്ഷയാണെങ്കിൽ അർച്ചനയുടെ മുറിയിൽ പതുങ്ങിയിരിക്കുന്നുണ്ട്. പിന്നീട് സമയം ഒത്തുവരുമ്പോൾ എഴുന്നേറ്റ് കയ്യിൽ കത്തിയുമായി അർച്ചനയെ തീർക്കാനായി പോവുകയാണ്. ഇതോടെയാണ് ഇന്നത്തെ പ്രമോ അവസാനിക്കുന്നത്.